ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ. കൊട്ടിയൂരിൽ വൈശാഖമാസ മഹോത്സവം നടക്കുന്ന സമയമാണല്ലോ. മഹാദേവൻ്റെ കൊട്ടിയൂരുമായിട്ട് ബന്ധമുള്ള ഒരു കാര്യം പറയാം. കൊട്ടിയൂരിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു വസ്തുവാണ് ഓടപ്പൂവ്. എന്താണ് ഓടപ്പൂവ് എന്ന് പറയാം. ശിവപുരാണത്തിലും ശ്രീമദ് ഭാഗവതത്തിലൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള വളരെ വിശേഷപ്പെട്ട ഒരു ചരിത്രമാണ് ദക്ഷയാഗം. ദക്ഷയാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് ഇത്. പ്രജാപതി ദക്ഷൻ നടത്തിയ ഒരു മഹായാഗത്തിൽ ത്രിലോകങ്ങളിലുള്ള ദേവന്മാരെയും ഋഷീശ്വരന്മാരെയും മനുഷ്യന്മാരെയും അദ്ദേഹം ക്ഷണിച്ചു എങ്കിലും സ്വന്തം മകളായിട്ടുള്ള സതീദേവിയെ മഹാദേവനോടുള്ള ദേഷ്യം കാരണം ക്ഷണിച്ചില്ല. സതിയുടെ ഭർത്താവാണല്ലോ മഹാദേവൻ. ഇത് കേട്ടറിഞ്ഞ സതീദേവിക്ക് യാഗത്തിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹം ഉണ്ടായി. എന്നാൽ മഹാദേവൻ അർദ്ധസമ്മതമാണ് നൽകിയത്. വേണമെങ്കിൽ പോകാം എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും തൻ്റെ പതി തന്നെ വിലക്കിയെങ്കിലും സതീദേവി യാഗശാലയിലേക്ക് പോയി. ശിവഭൂതഗണങ്ങളുടെ അകമ്പടിയോടുകൂടി പോയി. യാഗശാലയിലെത്തിയ ദേവിയെ കണ്ട്, ജഗദംബികയാണ് അമ്മ, ആദിപരാശക്തിയുടെ മനുഷ്യസ്വരൂപം. ദേവന്മാരും യക്ഷകിന്നര ഗന്ധർവന്മാരൊക്കെ അമ്മയെ വണങ്ങിയെങ്കിലും പിതാവായ ദക്ഷൻ അമ്മയെ ശ്രദ്ധിച്ചതുപോലുമില്ല മകളെ. മഹാദേവനെ കുറേ അനാവശ്യങ്ങളും ചീത്ത വാക്കുകളും പറഞ്ഞു. ഇതിൽ മനംനൊന്ത ദേവി അഗ്നിയിൽ സ്വയം വിലയം പ്രാപിച്ച് സതി അനുഷ്ഠിച്ചു. ഇതറിഞ്ഞ മഹാദേവൻ തൻ്റെ കോപം കൊണ്ട് ജട പറിച്ചെടുത്ത് നിലത്തടിച്ച് അതിൽ നിന്നും ഉഗ്രമൂർത്തികളുണ്ടായി. ആ മൂർത്തിയാണ് വീരഭദ്രസ്വാമി.
മൂകാംബികയിലൊക്കെ പോയാൽ കാണാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രതിമ ഉണ്ട് അവിടെ. അത് വണങ്ങിയതിന് ശേഷമാണ് നമ്മൾ അമ്മയെ തൊഴാറുള്ളത്. അമ്മയുടെ പാർഷദന്മാരിൽ ഒരാളാണ്, ഉഗ്രരൂപിയാണ്. മഹാദേവൻ്റെ മുന്നിൽ വണങ്ങി നിന്ന ആ വീരഭദ്രസ്വാമിയോട് യാഗം മുടക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു. വീരഭദ്രനും ഭൂതഗണങ്ങളും ഭദ്രകാളിയും എല്ലാവരും ചേർന്ന് യാഗശാലയിലെത്തി. അവിടെ ഉണ്ടായിരുന്ന മഹാദേവനെ അപമാനിച്ച എല്ലാവരെയും, മുനിമാരെയും ആചാര്യനായിട്ടുള്ള ഭൃഗുമുനിയെയും ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു. അവരുടെയൊക്കെ വെളുത്ത നിറമുള്ള താടി രോമങ്ങൾ മുറിച്ചെടുത്ത് കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ദക്ഷപ്രജാപതിയുടെ ശിരസ് അറുത്തെടുത്ത് ഹോമകുണ്ടത്തിൽ ഹോമിച്ചു. യജ്ഞം മുടങ്ങിപ്പോയി. ഭൃഗുമുനിയും മറ്റ് മഹർഷിമാരും തപോബലം ഉള്ളവരായതുകൊണ്ട് തന്നെ താടി രോമങ്ങൾ വീണ സ്ഥലത്ത് അത് വെളുത്ത പൂക്കളായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഓടപ്പൂവ് എന്നറിയപ്പെടുന്നത്. ഐതിഹ്യം എന്തു തന്നെ ആയാലും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാവരും അവരുടെ ഗൃഹത്തിൽ ഐശ്വര്യ സൂചകമായിട്ട് അവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന ഓടപ്പൂവ് തൂക്കാറുണ്ട്. മുളയുടെ വർഗത്തിൽപ്പെട്ട കാട്ടിലൊക്കെ ഉണ്ടാവുന്ന, നാട്ടിലും കാട്ടിലുമുള്ള ഈറ്റ എന്ന് പറയുന്ന ചെറിയ ഒരു തണ്ടുള്ള മരം ഉണ്ട് നീളത്തിൽ. അതിൽ നിന്നാണ് അതിൻ്റെ ആ ഇളം തണ്ട് ചതച്ചെടുത്ത് നാരുപോലെ ആക്കിയാണ് ഓടപ്പൂ നിർമ്മിക്കുന്നത്. എല്ലാ സജ്ജനങ്ങളുടെ ഗൃഹങ്ങളിലും വാഹനങ്ങളിലൊക്കെ ഐശ്വര്യ സൂചകമായിട്ട് ഓടപ്പൂവ് ഇന്നും തൂക്കാറുണ്ട്. കൊട്ടിയൂരിൽ പോയാൽ ഓടപ്പൂവ് വാങ്ങാതെ ആരും തിരിച്ചു വരാറില്ല. അത്ര വിശേഷമാണത്. അതിൻ്റെ ഒരു ചിത്രം ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കൊട്ടിയൂരിൽ പോയിട്ട് ദർശനം നടത്താൻ ഭഗവാൻ സാധിപ്പിച്ചു തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.